ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottuൽ ഇപ്പോൾ ഒരു പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്കാണ് കഥ എത്തി നിൽക്കുന്നത്. ഇപ്പോഴും പല്ലവി പറയുന്ന വാക്കുകൾ കേൾക്കാനായിട്ട് പാറു തയ്യാറായിരുന്നില്ല. വിശ്വജിത്തിന്റെ കൂടെ താൻ ജീവിക്കുന്നതാണ് എന്തുകൊണ്ട് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് പാറു നേരെ വിശ്വജിത്തിന്റെ അടുത്തേക്കാണ് പോയത്. പക്ഷേ അത് വലിയൊരു ആപത്താണെന്ന് പല്ലവിക്കും കുടുംബത്തിനും അറിയാം. പല്ലവിയോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് ഇന്ദ്രൻ കരുവാക്കാൻ പോകുന്നത് പാറുവിനെ ആയിരിക്കും എന്നും പല്ലവിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് പാറുവിനെ തടഞ്ഞത്. പക്ഷെ അതൊന്നും കേൾക്കാതെ അവിടെ പോയ പാറുവിനെ പോലും ഞെട്ടിച്ച സംഭവങ്ങളായിരുന്നു അവിടെ ഇന്ദ്രപ്രസ്ഥത്തിലുണ്ടായത്. അവിടെ എല്ലാ രാജലക്ഷ്മി പോലും പാറുവിനെ തള്ളിപ്പറഞ്ഞപ്പോ കുറ്റപ്പെടുത്തിയപ്പോ ഇന്ദ്രനാണ് രാജലക്ഷ്മിയുടെ വായടപ്പിക്കുകയും എന്നിട്ട് പാറുവിനോട് അത്രത്തോളം സ്നേഹത്തോടു കൂടി സംസാരിക്കുകയും ചെയ്തത്. അതും വലിയൊരു ആപത്തിലോട്ടാണ് കലാശിക്കാൻ പോകുന്നത്. ഇതെല്ലാം അഭിനയമാണെന്ന് പല്ലവി പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, പല്ലവിയെ തകർക്കാനായിട്ട് മറ്റൊരു പുതിയൊരു മാസ്റ്റർ പ്ലാൻ തന്നെയാണ് ഇന്ദ്രൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലക്ഷ്മിയെ കാണാനായിട്ട് സേതു ലക്ഷ്മിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ ലക്ഷ്മിയെ കണ്ടുപിടിച്ചു എന്നുള്ള സത്യം ആ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ സേതുവിനെ പോലെ തന്നെ സേതുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് അത് ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. എന്നാൽ ആ ഒരു സംഭവം, അതായത് ലക്ഷ്മിയുടെ അടുത്തേക്ക് സേതു എത്തിക്കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്തിലോട്ടേ കലാശിക്കത്തുള്ളൂ എന്ന് കുറുപ്പമാവൻ പറഞ്ഞിട്ട് പോലും അത് കേൾക്കാനായിട്ട് സേതു തയ്യാറായിരുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് പല്ലവി നേരെ വീട്ടിലെത്തുകയും എന്നിട്ട് ശോഭയോട് ലക്ഷ്മിയെ കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. ഒപ്പം ഞാനും കൂടി സേതുവേട്ടനോടൊപ്പം പൊയ്ക്കോട്ടെ, ഞാനും കൂടി ഉള്ളത് സേതുവേട്ടനൊരു സഹായമല്ലേ എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു. എന്നാൽ ആ ഒരു കാര്യത്തോട് ശോഭ ഒട്ടും തയ്യാറല്ലായിരുന്നു. പോകണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ ലക്ഷ്മിയെ കണ്ടുപിടിച്ചു കഴിഞ്ഞാലും കുറുപ്പമാവൻ പറയുന്ന ആ ഒരു ആശങ്ക തന്നെയായിരുന്നു ശോഭയ്ക്കും. എത്രയൊക്കെ ആണെങ്കിലും ഒരു അമ്മ എന്ന് പറയുന്നത് ഒരു ആപത്ത് വരുമ്പോൾ, ഇപ്പോൾ ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ പോലും ഒരു മകനെ വിട്ടുകൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ മകനെ ഉപേക്ഷിച്ച് പോകാൻ പാടില്ല. അത് ചെയ്തത് എന്തുകൊണ്ട് തെറ്റ് തന്നെയാണ്. ഇനി ലക്ഷ്മി തിരികെ വന്നു കഴിഞ്ഞാൽ, സേതുവിന്റെ അമ്മ തിരികെ വന്നു കഴിഞ്ഞാലും അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാകത്തില്ലേ എന്നൊക്കെ തന്റെ മനസ്സിലുള്ള ആശങ്കകൾ ശോഭ പറയുന്നുണ്ട്. എന്നാൽ അമ്മ അതൊന്നും കാര്യാക്കണ്ട, അമ്മ അതൊന്നും ഓർക്കണ്ട, സേതുവേട്ടന്റെ ആഗ്രഹമാണ്, അത് നിറവേറണം എന്നുള്ളൊരു നിലപാട് തന്നെയാണ് പല്ലവിക്കും.
അങ്ങനെ സേതുവിനൊപ്പം പല്ലവിയും സേതുവിന്റെ അമ്മയെ തേടി അവിടേക്ക് അമ്മയുടെ വീട്ടിലേക്ക് പോകുവാണ്. തിരികെ അമ്മയെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അവർ പോകുന്നത്. പക്ഷേ ഇപ്പോഴും പല്ലവിയെ വിളിച്ച് സംസാരിച്ചതിന്റെ പേരിൽ പാറുവിനെ ഒരുപാട് കുറ്റപ്പെടുത്താനായിട്ടാണ് രാജലക്ഷ്മി ശ്രമിച്ചത്. എന്നാൽ അതൊക്കെ കേട്ടപ്പോ, അങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നത് കേട്ടപ്പോ അവിടെ ഇന്ദ്രനാണ് പാറുവിന്റെ രക്ഷകനായിട്ട് വന്നത്. രാജലക്ഷ്മിക്ക് നല്ല മറുപടി കൊടുത്ത് രാജലക്ഷ്മിയുടെ വായടപ്പിക്കുകയും അവൾ പാറുവിന്റെ ചേച്ചിയെ വിളിക്കാനായിട്ട് പാറുവിന് അധികാരമുണ്ട്, അതിലിവിടെ തടയാനായിട്ട് ആർക്കും പറ്റത്തില്ല എന്നാണ് അവിടെ ഇന്ദ്രന്റെ അഭിപ്രായം. അതിനുശേഷം ഇന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, അമ്മ പറയുന്ന കാര്യങ്ങൾ നീ കേൾക്കണ്ട, അമ്മ പറയുന്ന കാര്യങ്ങൾ നീ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളഞ്ഞാൽ മതി, അല്ലാതെ കാര്യമാക്കാനൊന്നും പോകണ്ട എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് എത്രയൊക്കെ സ്നേഹം കാണിച്ചാലും ഒരു പേടി പാറുവിന്റെ മനസ്സിലുണ്ട്. ഇന്ദ്രൻ തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. എന്നാൽ ഇന്ദ്രന്റെ ഈ പെട്ടെന്നുള്ള മാറ്റം ഒട്ടും വിശ്വസിക്കാൻ സാധിക്കാത്തത് രാജലക്ഷ്മിക്കാണ്. ആ ഒരു ആശ്രമത്തിൽ പോയിട്ട് നിനക്ക് നീ സന്യാസിയായോ, നീ ഭയങ്കര നന്നായോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു രാജലക്ഷ്മിയുടെ മനസ്സിൽ. പിറ്റേ ദിവസം രാവിലെ തന്നെ പ്രതാപനെ കാണാനായിട്ട് ഇന്ദ്രൻ പോയിരുന്നു. പ്രതാപനെ വഴിക്ക് വെച്ച് കണ്ടു. പ്രതാപന്റെ അടുത്തൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ദ്രൻ പോയത്. ഒരു പത്ര കട്ടിങ്സ് കൊടുത്തിട്ട് ഈ പത്രം ഒന്ന് വായിക്കാനായിട്ട് പറഞ്ഞു. അതില് ഒരു ഒഴിവുണ്ട്. അത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലവിയുടെ കോളേജില് ഒരു അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ ഒഴിവുണ്ട്. അപ്പൊ ആ ഒഴിവിലേക്ക് ചിലപ്പോ ആരെങ്കിലും റെക്കമെൻഡേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒഴിവിലേക്ക് ആളെ എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അവിടെ ഒരു റെക്കമെൻഡേഷനിൽ അവിടെ ഒരു സീറ്റ്, ഒരു അസിസ്റ്റന്റ് പ്രൊഫസറുടെ സീറ്റ് ശരിയാക്കി തരാമോ എന്നാണ് പ്രതാപനോട് ഇന്ദ്രൻ ചോദിച്ചത്. ആദ്യം പ്രതാപൻ നോക്കാമെന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഇന്ദ്രന്റെ ആവശ്യമല്ലേ, നടത്തി കൊടുക്കാമെന്ന് പ്രതാപനും വിചാരിച്ചു. രാഷ്ട്രീയത്തിൽ കുറച്ച് പിടിപാട് ഉള്ളതുകൊണ്ട് തന്നെ ആ കോളേജിൽ അത് മെറിറ്റിൽ സീറ്റ് കിട്ടാൻ, മെറിറ്റിലായത് കൊണ്ട് തന്നെ അവിടെ സീറ്റ് ഒപ്പിക്കാനായിട്ട് പറ്റും, ഒന്ന് കുറച്ച് സ്വാധീനമുണ്ടെങ്കിൽ മതി. എന്നാൽ അത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ പല്ലവിയുടെ മുന്നിലൊന്ന് ആളാവാൻ വേണ്ടിയിട്ടാണ്, തനിക്ക് കുറച്ച് ആൾബലമുണ്ട്, അല്ലെങ്കിൽ തനിക്ക് മെറിറ്റിൽ ആണ് അവിടെ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് ഒരു ആളാവാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ഇന്ദ്രൻ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നുമല്ല, പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതം തകർക്കാൻ തന്നെയാണ് ഇന്ദ്രന്റെ ഇപ്പോഴത്തെ നീക്കം. അതിന്റെ ഭാഗമായിട്ട് ആ ഒരു സംസാരം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഋതുവിനൊപ്പമുള്ള ആ ഒരു ക്യാമ്പ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഇന്ദ്രൻ എത്തിയിട്ടുണ്ട്. അവിടെ അവര് എല്ലാവരും നിൽക്കുകയും ഇന്ന് തൊട്ട് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന് ഗുരുജി പറയുകയും ചെയ്തു. ആ സമയത്താണ് അവിടെ കൊടി, ആ ഒരു പതാക ഉയർത്താനായിട്ട് ഗുരുജി പറഞ്ഞത്. അപ്പോൾ അവിടെ തന്നെ ഈ ഒരു ധ്യാനത്തിന് വന്ന ഒരു പയ്യൻ വന്ന് ആ ഒരു പതാക ഉയർത്താനായിട്ട് ശ്രമിക്കുകയും എന്നാൽ അത് മുകളിൽ സ്റ്റക്കായി നിൽക്കുവാണ്, അത് ഉയർത്താൻ സാധിക്കുന്നില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു വിളക്കെടുത്തുകൊണ്ട് വരുവാണ് ഇന്ദ്രൻ ചെയ്തത്. ഈ പതാകയ്ക്കൊപ്പം തന്നെ ഒരു ഇന്നത്തെ നല്ലൊരു തുടക്കം, അല്ലെങ്കിൽ ഈ ഒരു ധ്യാനം തുടങ്ങുന്ന ക്ലാസ് തുടങ്ങുന്ന ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ ഈ ഒരു വിളക്ക് കത്തിച്ച് പതാക ഉയർത്തിയില്ലെങ്കിൽ പോലും വിളക്ക് കത്തിച്ചാൽ മതി, അതും നല്ലൊരു ഒരു സൂചന തന്നെയാണെന്നാണ് ഇന്ദ്രൻ വിശ്വസിക്കുന്നത്. അങ്ങനെ അവർ ആ ഒരു ധ്യാന ക്ലാസ് തുടങ്ങാനായിട്ട് ആരംഭിച്ചു. പക്ഷെ അപ്പോഴും ഋതുവിന്റെ മുന്നിൽ നല്ല ആളാവാനായിട്ട്, അല്ലെങ്കിൽ താൻ വലിയൊരു പുള്ളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളാവാനായിട്ടാണ് ഋതുവിനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് വെറും തോന്നൽ മാത്രമാണ്. ഋതുവിനെ സ്വാധീനിച്ച് തന്റെ പക്കൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സേതുവിനെയും പല്ലവിയെയും തകർക്കാൻ സാധിക്കുമല്ലോ എന്നുള്ളൊരു വിശ്വാസം ഇന്ദ്രനുണ്ട്. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോഴും എന്തൊക്കെ ഇനി സംഭവിക്കും, പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളായിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.